ഡ്രൈവർമാരുടെ പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ് മഴ പെയ്ത് നനഞ്ഞ പുനലൂർ മൂവാറ്റുപുഴ മലയോര ഹൈവേ. മഴയാരംഭിച്ചാൽ മെയിൻ ഈസ്റ്റേൺ ഹൈവേ വഴിയുള്ള യാത്ര ഏറെ അപകടകരമാണ്. മെയ് ആദ്യവാരം മുതൽ തന്നെ പുനലൂരിൽ ശക്തമായ മഴയാണ് പെയ്യുന്നത്. പുനലൂർ നെല്ലിപ്പള്ളി ജംഗ്ഷന് സമീപം മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുടെ കാറിലേക്ക് നിയന്ത്രണം വിട്ട് കെഎസ്ആർടിസി ബസ് ഇടിച്ചു കയറിയതാണ് ഒടുവിലെ സംഭവം. ഹൈസ്കൂൾ ജംഗ്ഷനും പോളിടെക്നിക് കോളേജിനുമിടയിൽ മെയ് മാസം നടക്കുന്ന മൂന്നാമത്തെ അപകടമാണിത്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് നിർമ്മാണം പൂർത്തിയാക്കിയ പാതയിലെ ടാറിങ്ങിലെ അപാകതയാണ് നിലവിലെ സ്ഥിതിക്ക് കാരണമെന്ന പരാതികൾ ഉയരുന്നുണ്ട്. കഴിഞ്ഞ കാലവർഷത്തിലും പാതയിൽ സമാനമായ നിലയിൽ കെഎസ്ആർടിസി ബസ്സുകളും മറ്റ് ചരക്കു വാഹനങ്ങളുമടക്കം അപകടത്തിൽപ്പെട്ടിരുന്നു. നിരന്തരം അപകടങ്ങളുണ്ടായിട്ടും മുന്നറിയിപ്പ് ബോർഡുകളോ അപകട സൂചനാ ബോർഡുകളോ സ്ഥാപിക്കുവാൻ അധികൃതർ ഇനിയും ശ്രമിച്ചിട്ടില്ല. മഴക്കാലത്ത് പാതയിൽ അപകടം വർദ്ധിച്ച സാഹചര്യത്തിൽ അടിയന്തരമായി പരിശോധന നടത്തി അപകടങ്ങൾ ഒഴിവാക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് യാത്രക്കാരുടെയും പ്രദേശവാസികളുടെയും ആവശ്യം. അപകടങ്ങൾ തുടർച്ചയായ സാഹചര്യത്തിൽ കെഎസ്ടിപി എഞ്ചിനീയർക്ക് പാതയിലെ അപകടങ്ങൾ കുറയ്ക്കാനാവശ്യമായ സംവിധാനമൊരുക്കണമെന്ന് പുനലൂർ എംഎൽഎ പി.എസ്. സുപാൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. FOXTV news bureau, Punalur.